നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇത്രമാത്രം വെറുക്കപ്പെടുന്നത്? നാലാം വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിലേക്ക് രണ്ടാം പിണറായി സർക്കാരിൻ്റെ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നടന്നു. നമ്മുടെ പ്രതിപക്ഷമൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർത്തുകയാണ്. അതായത് വെറും ആജ്ഞാനുവർത്തി മാത്രമായിട്ട് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഇദ്ദേഹം മാറിത്തീരുന്നു. ഒരു പാവ മുഖ്യമന്ത്രിയാണ്. എന്ത് സംഭാവനയാണ് രണ്ടാം പിണറായി സർക്കാർ കേരളത്തിനായിട്ട് നൽകിയിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ വെറുപ്പിന് തക്കതായിട്ടുള്ള കാരണമില്ലേ?
ഈ പാവ മുഖ്യമന്ത്രി അല്ല കേട്ടോ, പാവ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കുറെ കൂടി ശരി. കാരണം ഇപ്പം ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഈ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ നമ്മളൊരു ഡേറ്റ എടുക്കുന്ന വളരെ രസകരമായിരിക്കും. കേരളത്തിൽ ഒരു മന്ത്രി, ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാല്, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, അങ്ങന്ന് വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ എന്ന് തുടങ്ങിയിട്ട് മന്ത്രിമാരുടെ പേരുകളൊക്കെ പറയും. ഈ മന്ത്രിമാർ ഏതെങ്കിലും ഈ പറയുന്ന മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ പഠിച്ചിട്ടുള്ളവരോ അതിനെ സംബന്ധിച്ച് പ്രാവീണ്യം നേടിയിട്ടുള്ളവരോ അല്ല. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ ഒന്നാമത് പിണറായി സർക്കാരിലുണ്ടായിരുന്ന തോമസ് ഐസക്ക് എന്താ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വകുപ്പറിയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രവീന്ദ്രനാഥിനെ കുറിച്ച് ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. മികച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മന്ത്രിസഭയിലുള്ളവരൊക്കെ പിണറായി വിജയനെ പോലെ തന്നെ മഹാപണ്ഡിതന്മാരാ. ശിവൻകുട്ടിയെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പേര് ബിന്ദു എന്നാണ്. ബിന്ദു സ്കൂളിൽ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല സത്യത്തിൽ, ഒരു കോളേജ് പ്രൊഫസറായിരുന്നു എന്നൊക്കെ പറയാം. ഒരു സ്വന്തമായി 4 വാക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സാധ്യമല്ലാത്ത ഒരു സ്ത്രീയാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി. അപ്പൊ എനിക്കതിനെക്കുറിച്ച് ഒരു പഴയൊരു കഥ പണ്ട് അടിയോടി സാറ് പറയാറുണ്ട്. കുസാറ്റിലെ വൈസ് ചാൻസലറായിരുന്ന അടിയോടി സാറ് അവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് അടിയോടി സാറ് ഒരു പരിപാടിയിൽ എറണാകുളത്ത് BTHൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു 971 മന്ത്രിസഭ മറ്റുമാണ്. ആ മന്ത്രിസഭ രൂപീകരണത്തിന് ശേഷം ഓരോരുത്തർക്കും ഓരോ മന്ത്രിമാർക്ക് വകുപ്പുകൾ വീതിച്ചു കൊടുത്തു. അവർ അത് കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗിലെ ആളുകളൊക്കെ കൂടിയിട്ട് അന്നത്തെ ബാഫയ്ക്ക് തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പോയി. ബാഫയ്ക്ക് തങ്ങളെ കണ്ടു. അപ്പോൾ ബാഫയ്ക്ക് തങ്ങൾ ഓരോരുത്തർ ചോദിച്ചു, തനിക്കേതാ വകുപ്പ്? റവന്യൂ വകുപ്പ്. തനിക്കേതാ വകുപ്പ്? പൊതുമരാമത്ത് വകുപ്പ്. അപ്പോൾ മൂന്നാമത്തെ ആൾ ചോദിച്ചു, തനിക്കേതാ വകുപ്പ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ബാഫയ്ക്ക് തങ്ങൾ ചിരിച്ചുകൊണ്ട് നർമ്മരസം കലരുന്ന ഭാഷയിൽ അദ്ദേഹം പറഞ്ഞത്, ഓ നന്നായി, ഓനില്ലാത്ത ഓന് കിട്ടിയല്ലോ എന്നാണ്. മിക്കവാറും ഈ കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെയൊക്കെ അവസ്ഥ അതാ. ഇവർക്കില്ലാത്ത സാധനമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്, അതാണ്. അതുകൊണ്ട് ഈ മന്ത്രിസഭ ഒരു അട്ടർ ഫെയിലിയറാണ്. ഇതിനകത്ത് കാര്യഗൗരവമുള്ള ഒരു മന്ത്രിമാര് പോലും ഇല്ല. 5 3 8 2 10 പറയാൻ സാധ്യമല്ലാത്ത ആളാണ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന് ഇവിടെ പ്ലാനിംഗ് കമ്മീഷനിൽ അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. ആയുഷ്മാൻ ഇവരുടെ യോഗത്തിലൊക്കെ അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. നീതി ആയോഗിന്റെ യോഗത്തിലൊക്കെ. ഈ യോഗത്തിലൊക്കെ പങ്കെടുത്തിട്ട് GST യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അവിടെ ആരും കൺസിഡർ ചെയ്യാറില്ല.
കാരണം കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് GST കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കാറില്ല. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ പോയിട്ട് അപ്പോയിന്റ്മെന്റ് ഇല്ലാണ്ട കേന്ദ്രത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി കാണാൻ വേണ്ടി പോണത്. അവിടെ ചെല്ലുമ്പോൾ അപ്പോയിന്റ്മെന്റ് കിട്ടാതിരിക്കുന്നു, നേരെ അടുത്ത ട്രെയിൻ ഫ്ലൈറ്റിൽ മടങ്ങിപ്പോരുന്നു. ഈ തരം ചില ശുംഭന്മാരും വിവരം കെട്ടവരുമാണ് കേരളത്തിന്റെ മന്ത്രിസഭയിലുള്ളത്. അതിന്റെ പേരിൽ തന്നെ സ്വാഭാവികമായിട്ട് പിണറായി വിജയനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു നല്ല ഭരണം പ്രതീക്ഷിക്കാൻ വേണ്ടി സാധ്യമല്ല. ഈ ഭരണത്തിന്റെ അകത്ത് അഞ്ചാം വർഷത്തിലേക്ക് ആഘോഷിക്കുന്ന ഈ മന്ത്രിസഭയെ സംബന്ധിച്ച് ഇതിന്റെ ഭരണ നേട്ടത്തിന്റെ കണക്കുകൾ ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, പലരും 2 മാർക്ക് 3 മാർക്ക് 4 മാർക്ക് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ചില ആനുകൂല്യങ്ങൾ കിട്ടിയിരിക്കുന്നവർ മാത്രമാണ് 8 മാർക്കും 10 മാർക്കും കൊടുക്കുക. അല്ലാതെ കണ്ട് കേരളത്തിന്റെ സാമാന്യ ജനത ഈ മന്ത്രിസഭയെ സംബന്ധിക്കുന്ന അവരുടെ കാഴ്ചപ്പാട് തികച്ചും ജനവിരുദ്ധമായിരിക്കുന്ന സർക്കാരാണ്, ഒരു കഴിവ് കെട്ടവരുടെ സർക്കാരാണ്, ജനപ്രിയമായിരിക്കുന്ന ഒരു പരിപാടികൾ നടപ്പാക്കാൻ സർക്കാരാണ്, ഒരു പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കരുത്തില്ലാത്ത സർക്കാരാണ്. ഈ മന്ത്രിസഭയുടെ തുടക്കത്തിലാണല്ലോ ആദ്യം പറഞ്ഞത്.
പക്ഷെ അത് തെറ്റല്ലേ? വിഴിഞ്ഞം അവകാശപ്പെടുന്നത് പിതൃത്വം മുഴുവൻ പിണറായിക്കാണ്.
ആയിക്കോട്ടെ, ഇത് പിതൃത്വം. ഈ സാധാരണ പഴയ ഒരു കഥയുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ഒരു കഥയുണ്ട്. അത് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ കഥാപാത്രമാണ്. എന്ത് പറഞ്ഞാലും എട്ടുകാലി മമ്മൂഞ്ഞ് പറയാ ഞമ്മൻ്റെ എന്ന് പറയും. ഈ പറയുന്ന കഥാപാത്രമാണ് പിണറായി വിജയൻ. വിഴിഞ്ഞം പറഞ്ഞ് ഞമ്മടെയാണ്, വേറെ സാധനം പറഞ്ഞ് റെയിൽ പറഞ്ഞ് ഞമ്മടെയാണ്, അല്ലെങ്കിൽ മറ്റേ നാഷണൽ ഹൈവേ പറഞ്ഞ് ഞമ്മടെയാണ്. പക്ഷെ ഇതൊക്കെ പറയുന്ന ഈ പിതൃത്വം ഏറ്റെടുക്കുന്ന മനുഷ്യന് ഇത്തരം സന്തതികളുടെ പിതാവാകാനുള്ള യോഗ്യതയുണ്ടോ? വന്ധ്യംകരിക്കപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാല് എനിക്കതിനകത്ത് യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തന പദ്ധതികളിൽ ഇതൊന്നും വരുന്നില്ല. ശരിക്കും ആകെയുള്ളത് ഒറ്റ സംഗതികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപക്ഷെ കോൺഗ്രസ്സുകാരൻ ഭരിച്ചത് നടപ്പിൽ വരുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നടപ്പിൽ വരില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരന് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്തും AK Antony ഭരിക്കുന്ന സമയത്തും K Karunakaran ഭരിക്കുന്ന സമയത്തും ഒക്കെ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായിരിക്കുന്ന സമരം ചെയ്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏത് പദ്ധതി, ഇപ്പൊ വിഴിഞ്ഞ പദ്ധതി അവർ സമരത്തിലെത്തിയിരുന്നു. അതേപോലെ തന്നെ ഇവിടുത്തെ LNG പ്ലാന്റിന്റെ പദ്ധതി, ആ പദ്ധതിക്കെതിരായിട്ട് അവർ സമരത്തിന് പോയി. കമ്പ്യൂട്ടർവൽക്കരണത്തിനെതിരായിട്ട് അവർ സമരത്തിന് പോയി. ഏത് പരിപാടി കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഏത് പരിപാടി നടന്നാലും അതിനെല്ലാം ശക്തിയുക്തം എതിർക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ പദ്ധതികൾക്കൊക്കെ തുരങ്കം വെച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇന്നിപ്പോ അങ്ങനെ തുരങ്കം വയ്ക്കാൻ ആളില്ല. കാരണം നിലവിൽ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിന്റെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഭരണകക്ഷിയെ പോലെ തന്നെ ഒരു നിഷ്ക്രിയമായിരിക്കുന്ന പ്രതിപക്ഷം തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. ആദ്യകാലത്ത് നിരവധി ഇപ്പൊ രമേശ് ചെന്നിത്തലയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നിരവധി കേസുകളൊക്കെ തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇന്നിപ്പോ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു സംഗതികൾ പോലും കോടതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വിഷയത്തെ സംബന്ധിച്ചും കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുവാൻ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല.
പ്രതിപക്ഷം അതിൽ പറയുന്നത് പിണറായിക്ക് സംരക്ഷണം നൽകുന്നത് മുഴുവൻ കേന്ദ്രമാണ്. അതുകൊണ്ട് തങ്ങൾ ഉയർത്തുന്ന പല വിഷയങ്ങളും നിഷ്പ്രഭമായി പോകുന്നു. ഇപ്പം വീണയുടെ വിഷയം, മാസപ്പടി വിഷയമായിക്കോട്ടെ, സ്വർണ്ണക്കള്ളക്കടത്തായിക്കോട്ടെ, ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി അടക്കം കേരളത്തിൽ വന്ന് സംസാരിച്ചപ്പം ഈ ഓഫീസിനെ കുറിച്ച് പരാമർശിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട് എറണാകുളത്തടക്കം.
അതെ,
പിന്നീട് എന്തായി അത്? അപ്പം കേന്ദ്രത്തിന്റെ ഒരു സംരക്ഷണം പിണറായിക്ക് ലഭിക്കുന്നു എന്നതിലാണ് പ്രതിപക്ഷത്തിന് മറ്റൊരു രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം.
ഈ പ്രതിപക്ഷത്തിന് വേറൊന്നത് കേന്ദ്രത്തെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നം മാറ്റിവെക്കേ. കേന്ദ്രം പിണറായിയുടെ കൂടെയാണ് സമ്മതിച്ചു ആണെന്ന് ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചു എന്നിരിക്കട്ടെ, കേരളത്തിലെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നുണ്ടോ പ്രതിപക്ഷത്തിന്? എന്തുകൊണ്ടാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വിഷയം എന്താ? അവർ ഈ വിഷയത്തിൽ കൺവിൻസ്ഡ് ആണോ? ഈ പ്രതിപക്ഷത്തെ അവർക്ക് വിശ്വാസമുണ്ടോ? എന്താ കാരണം? പ്രതിപക്ഷം എന്ന് വെച്ചാൽ അഴിമതിയുടെ കൂത്തരങ്ങാണ് പ്രതിപക്ഷം. പഴയ കാലത്ത് രാജീവ് ഗാന്ധി പറഞ്ഞൊരു കമന്റ് ഉണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് ഒരു 100 രൂപ അവിടെ നിന്ന് കൊടുത്തു കഴിച്ചിട്ടുണ്ടെങ്കിൽ 15 രൂപയാണ് നാട്ടുകാരെ കിട്ടുക, ബാക്കി 85 രൂപയും കോൺഗ്രസ്സുകാർ അടിച്ചു മാറ്റും. ഈ പരിപാടി നടപ്പിൽ വരുത്തിയിരിക്കുന്ന സർക്കാരുകളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ജനത്തിന് ഒരിക്കലും കോൺഗ്രസ്സുകാരന് വിശ്വാസമില്ല. കാരണം കോൺഗ്രസ്സുകാർ ഒരു സ്ഥലത്ത് പോലും സത്യസന്ധമായിട്ട് പെരുമാറാറില്ല. നമ്മളിപ്പോൾ ഉദാഹരണം എടുത്തു നോക്കുക, 2018 വെള്ളപ്പൊക്കം ഉണ്ടായി. എവിടെ കോൺഗ്രസ്സുകാരുണ്ടായത്? ഏത് കോൺഗ്രസിന്റെ MLA അതിനുവേണ്ടി രംഗത്തിറങ്ങിയത്? അവരിറങ്ങിയത് ആ സമയത്ത് പ്രളയക്കെടുതിയിൽപ്പെട്ട് ആളുകളെ രക്ഷിച്ച് അവർ ദുരിതാശ്വാസ ക്യാമ്പില് സേവഭാരതിക്കാരടക്കമുള്ള ആളുകൾ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇവർ വന്നത്.
ശരി, 2026 എന്തിനാണ് UDF അധികാരത്തിൽ വരേണ്ടത്?
എനിക്കത് വരണം നിർബന്ധമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
പിണറായി ആണോ അപ്പം വരേണ്ടത്?
ഇന്നത്തെ ഞാൻ ആര് വരേണ്ടതെന്ന് ഞാൻ പറയുന്നു എന്നല്ല പ്രശ്നം. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ UDFന് അധികാരത്തിലെത്താൻ സാധ്യതയില്ല. അതിന് കാരണം കേരളത്തിലെ LDF സർക്കാരിന്റെ മികവല്ല, LDF സർക്കാരിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ്. പക്ഷെ ആ കെടുകാര്യസ്ഥത കൃത്യമായി പൊതുസമൂഹത്തെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ UDF വലിയ പരാജയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, UDFന്റെ ഒരു പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്ത രീതികൾ ആലോചിച്ച് നോക്ക്. അത് പൂർണ്ണമായിട്ട് പിണറായിയെ പിന്താങ്ങുന്ന രീതിയിലായിരുന്നില്ലേ? ഒരു പിണറായിക്ക് വേണ്ടിയിട്ടല്ലേ തിരഞ്ഞെടുത്തത്? സണ്ണി ജോസഫ് എന്നങ്ങണ്ട ആ പുള്ളിയുടെ പേര്, എനിക്ക് കൃത്യമായിട്ട് അയാളുടെ പേര് പോലും അറിയില്ല.
അതെ, അധ്യക്ഷൻ
എനിക്ക് മാത്രമല്ല, ഈ സംസ്ഥാന അധ്യക്ഷൻ KPCCയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പേര് ചോദിച്ചാൽ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിമാർക്ക് പറയാൻ പറ്റുമോ? എനിക്കറിയാൻ പറയാൻ പറ്റില്ല.
കെ മുരളീധരൻ പറയുകയും ചെയ്തു അത്.
KM Muraleedharan കൃത്യമായിട്ട് പറഞ്ഞു, ഫോട്ടോ കണ്ട് തിരിച്ചറിയാൻ പാടില്ലാത്തവനാ പാർട്ടി പ്രസിഡന്റ് എന്ന്. ഇതേപോലെയുള്ള പാർട്ടി പ്രസിഡന്റുമാരെ വയ്ക്കുന്ന കോൺഗ്രസിന്റെ സമീപനം ഇത് പിണറായി വിജയന് അനുകൂലമാണ്. അപ്പൊ അതുകൊണ്ട് പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതയും കൂടി വലിയൊരു വിഷയമാണ്. അവിടെ കൃത്യമായിട്ട് നാഥനില്ലാത്തൊരു കളരിയാണ് കോൺഗ്രസ്. അതിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ്. ഇപ്പൊ തന്നെ 2026 ഭരണം കിട്ടിയാൽ ഞങ്ങൾക്ക് കട്ടുമുടിക്കാലോ എന്നുള്ള മാതിരിയാണ് എല്ലാ കോൺഗ്രസ്സുകാരും നടപ്പുള്ളത്. ഇങ്ങനെ കക്കാൻ നടക്കുന്നതിന് കേരളത്തിലെ ജനത അംഗീകരിക്കുന്നില്ലപ്പ.
കേരളത്തിലെ ജനങ്ങൾ പറയുന്ന ഇത്തരത്തിൽ അഴിമതിയെ വച്ചുപൊറുപ്പിക്കാൻ സാധ്യമല്ല. രാജീവ് ഗാന്ധി പറഞ്ഞ പോലെ 100 രൂപ അയച്ചാൽ 15 രൂപ കിട്ടിയിട്ട് 85 രൂപ അടിച്ചു മാറ്റുന്നതിനേക്കാളും മെച്ചാണ് 100 രൂപ കൊടുക്കുമ്പോൾ 50 രൂപ അടിച്ചു മാറ്റിയിട്ട് 50 രൂപയെങ്കിലും നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന പിണറായി സർക്കാരെന്ന് ജനങ്ങൾ ധരിച്ചാൽ പിണറായി സർക്കാരിന് അഴിമതി ഇല്ല എന്നല്ല അതിനർത്ഥം. പിണറായി സർക്കാരിന് 100 രൂപയിൽ 50 രൂപയുടെ അഴിമതി ഉണ്ട്. പക്ഷെ കോൺഗ്രസ്സുകാരൻ വന്നാൽ ആ അഴിമതി 85 രൂപയായിട്ട് വരും, വർദ്ധിക്കും. അപ്പൊ ഈ വർധനവിനെ കേരളത്തിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ വളരെ വളരെ പ്രയാസമാണ്.
പക്ഷേ ഈ 2 ടേമും അടുത്തു,
സംശയമില്ല, മടുത്തു.
മൂന്നാമതും ഒരു ടേം വരിക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പിരിമുറുക്കമായിരിക്കും ജനത്തിൽ ഉണ്ടാക്കുക.
ഗൗതം, ജനത്തിന് പിരിമുറുക്കമുണ്ട്. 100 ജനങ്ങളിൽ 40% മേലെ ഇവർ പിന്താങ്ങുന്നില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷെ ഈ 40% എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യും, അത് മനസ്സിലായല്ലോ. മറിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ എത്ര പേരുണ്ട്? ഒരു 30%, 32% പേരാണ്. അവിടെ ആളുകൾ എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല അവർ നിരാശരാണ്. അവർ പറയുന്ന KPCC പ്രസിഡന്റിൽ നിരാശനാണ്. ഇപ്പൊ അവിടെ കേന്ദ്രത്തിൽ നിന്ന് കെട്ടിയിറക്കാൻ പോകുന്നൊരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിലെ, KC Venugopal. അയാളുടെ മുഖം കണ്ടാത്ര കേരളത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ല. അയാളെ കണ്ണൂക്കാർ ഓടിച്ചതാ അവിടുന്ന്. ആ കണ്ണൂക്കാരെ ഓടിച്ചതിന്റെ പേരിലാണ് അയാൾക്ക് ആലപ്പുഴയിലൊന്ന് മത്സരിക്കേണ്ട സ്ഥിതി വന്നത്. അങ്ങനെയുള്ള വേണുഗോപാലാണ് കേരളത്തിന് മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് അയാൾ തന്നേക്കാൾ വളരെ കഴിവ് കുറഞ്ഞ, ആർക്കും വേണ്ടാത്ത, 10 കാശിന് കൊള്ളില്ലാത്ത സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കി.
സുധാകരൻ അതൃപ്തി അറിയിച്ചു.
സുധാകരന്റെ വാദങ്ങൾ ന്യായമാണ്. സുധാകരനായിട്ടുള്ള ഒരു താരതമ്യം KC വേണുഗോപാലിനില്ല, സുധാകരനായിട്ടുള്ള താരതമ്യം സണ്ണി ജോസഫിനില്ല. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ആർക്കും സുധാകരനെ പോലുള്ളൊരു പാരമ്പര്യമില്ല. അത്തരം സുധാകരനെ സംബന്ധിച്ച് സുധാകരന് ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണുള്ളത്. ഈ ആവശ്യങ്ങളെയാണ് ഇവർ തകിടം മറിക്കുന്നത്. അത് കോൺഗ്രസ് ചെയ്യുന്നത് സത്യത്തില് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്രത്തിലെ കോൺഗ്രസ് അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് അവരുടെ ആഗ്രഹം കേരളത്തിൽ വീണ്ടും പിണറായി വിജയൻ വന്നാൽ കുഴപ്പമില്ല എന്നുള്ള ധാരണയാണ് കേന്ദ്രത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതായത് പിണറായിക്ക് എന്തെങ്കിലും മെറിറ്റ് ഉണ്ടായിട്ടല്ല, പക്ഷെ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധിക്കാനുള്ള അല്ലെങ്കിൽ കൃത്യമായി പോരടിക്കാനുള്ള കഴിവില്ലായ്മ കൊണ്ട് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരും, കോൺഗ്രസ് തന്നെ അതിന് വഴിവെക്കും.
ഒരു സംശയമില്ല, രണ്ട് തരത്തിലെടുക്കണം ആവശ്യം. കോൺഗ്രസിന്റെ അപ്രോച്ചിനെ നമ്മൾ രണ്ട് തരത്തിലെടുക്കണം. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ പോരടിക്കല്, അവർ കെടുകാര്യസ്ഥത, അവരഴിമതി, അതിനോടൊപ്പം തന്നെ കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യം. അവർക്കൊരിക്കലും പിണറായി വിജയൻ സർക്കാർ മാറണം എന്നുള്ള ആഗ്രഹമില്ല. ഇവിടെ കഴിവ് കുറഞ്ഞ ചില ആളുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വന്നാൽ ഇപ്രാവശ്യം 20-ൽ 19 സീറ്റും കോൺഗ്രസിന് കിട്ടി. അടുത്ത പ്രാവശ്യം ഇത് വന്നാൽ ഇവരെ കോൺഗ്രസ് സർക്കാർ വരണേ ആ സീറ്റ് 5 വരും, 14 സീറ്റിനോട് കുറഞ്ഞു പോകും. ഇപ്പൊ തന്നെ ആകപ്പെടെയുള്ള സീറ്റിനകത്ത് വീണ്ടും കുറവ് വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ 14 സീറ്റായിട്ട് എന്തിനാ 14 സീറ്റ് എന്തിനാ കുറയ്ക്കുന്നത്, എന്തിനാ 5 സീറ്റാക്കുന്നത് എന്നുള്ള ധാരണയാണ് കേരളത്തിലെ ഇന്ത്യ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു കാരണവശാലും കേരളത്തിലെ കോൺഗ്രസിന്റെ മന്ത്രിസഭയെ വരാൻ വേണ്ടിയിട്ട് അവരനുവദിക്കില്ല. അതിനു വേണ്ടിയിട്ടാണ് കഴിവ് കുറഞ്ഞൊരു KPCC പ്രസിഡന്റിനെ കൂടി വെച്ചത്.